ഇത് പ്രഭാത കാഹളം, യേശുവിനോട് കൂടെ ഒരു നിമിഷം. 144-ാം സങ്കീർത്തനം 12-ാം വാക്യം. ഞങ്ങളുടെ പുത്രന്മാർ ബാല്യത്തിൽ തഴച്ചു വളരുന്ന തൈകൾ പോലെയും ഞങ്ങളുടെ പുത്രിമാർ അരമനയുടെ മാതിരിയായി കൊത്തിയ മൂലത്തൂണുകൾ പോലെയും ഇരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ 144-ാം സങ്കീർത്തനം ഒരു മനുഷ്യ ജീവിതത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നമ്മളെ ഓർപ്പിക്കുന്നു. പല വിധത്തിലുള്ള മനുഷ്യ ജീവിതത്തിൻ്റെ ഓരോ ഏടുകളും നമ്മെ എണ്ണി എണ്ണി കാണിക്കുന്നു. ഈ വാക്യത്തിൽ പറയുന്നു മക്കളുടെ അനുഗ്രഹത്തെക്കുറിച്ച്. ഒരു ദൈവ പൈതലിൻ്റെ മക്കളുടെ അനുഗ്രഹത്തെക്കുറിച്ച് വ്യക്തമായിട്ടിവിടെ സങ്കീർത്തനക്കാരൻ ഓർപ്പിക്കുമ്പോൾ ദൈവവചനം നമ്മളെ ഓർപ്പിക്കുന്നു, നിൻ്റെ മക്കൾ നിൻ്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെ ഇരിക്കുമെന്ന്. വീണ്ടും സങ്കീർത്തനം നമ്മളെ ഓർപ്പിക്കുന്നു, മക്കളെ യഹോവ നൽകുന്ന അവകാശവും ഉദരഫലം അവിടുത്തെ പ്രതിഫലവുമാണെന്ന് പറയുന്നു. പ്രിയമുള്ളവരെ, ഇതാ നമ്മെ ഓർപ്പിക്കുന്നു, നമ്മുടെ പുത്രന്മാർ ബാല്യത്തിൽ തഴച്ചു വളരുന്ന തൈകൾ പോലെയാകട്ടെ, പുത്രിമാർ അരമനയുടെ മാതിരിയായി കൊത്തിയ മൂലത്തൂണുകൾ പോലെ ആകട്ടെ എന്ന്. ഇന്ന് രാവിലെ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന നിങ്ങളുടെ മക്കൾ അനുഗ്രഹത്തിൻ്റെ പാതയിലേക്ക് വന്നിട്ടില്ലെങ്കിൽ കുറവുകൾ കണ്ടുപിടിച്ച് പരിഹരിക്കുക. ദൈവം മക്കളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു, തലമുറകളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു, തലമുറകളുടെ തലമുറകളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. ഏറ്റെടുക്കുക, പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, പുത്രന്മാരെയും പുത്രിമാരെയും തലമുറകളെ അനുഗ്രഹിക്കുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അവരുടെ കുറവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പരിഹരിച്ച് ബാല്യത്തിൽ തഴച്ചു വളരുന്ന അനുഭവവും അരമനയുടെ മാതിരിയായി കൊത്തിയ മൂലത്തൂണുകൾ പോലെയും പുത്രന്മാരും പുത്രിമാരും നിൻ്റെ കുഞ്ഞുങ്ങളുടേതായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരുടെ ജീവിതം ധന്യമായി മാറട്ടെ. ആർക്കും കീഴടക്കാൻ പറ്റാത്ത രീതിയിൽ അവർ അനുഗ്രഹിക്കപ്പെട്ട ഉയർച്ച പ്രാപിക്കുന്നവരായി മാറട്ടെ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. God bless you.